ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ കാണുന്നത് ആന്റി ഏജിങ് അടിപൊളി ഫേസ് പാക്ക് ആണ്. അതായത് നമുക്ക് ഏജ് ആയെന്ന് നമ്മുടെ ഫേസിന് തോന്നി നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതായത് കുറച്ച് റിങ്കിൾസും കുറച്ച് ഡൾനെസ്സും പിഗ്മെന്റേഷനും കുറച്ചധികം ഒരു എന്താ പറയുക കരിവാളിപ്പും നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് വീക്കിലി രണ്ട് തവണ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ സ്കിന്നൊന്ന് ലിഫ്റ്റ് ആവും. അതായത് നമ്മുടെ സ്കിൻ ഇങ്ങനെ സാഗി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിലൊക്കെ നന്നായിട്ട് ലിഫ്റ്റ് ആവാനും ഫൈൻ ലൈൻസും നമുക്ക് ചെറിയ ചെറിയ നെറ്റിയുമ്പോൾ കുഞ്ഞു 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 ചുളിവ് പോലത്തെ വരകൾ വരുന്ന വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഒന്ന് എന്താ പറയുക സ്മൂത്തൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതും, പിന്നെ നമ്മൾ ആഴ്ചയിൽ രണ്ട് തവണ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലെ പിഗ്മെന്റേഷനും അതുപോലെ തന്നെ ഡൾനെസ്, കരിവാളിപ്പ്, ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഏജ് ആയെങ്കിലും നമ്മുടെ ഫേസിൽ പിമ്പിൾസിന്റെ മാർക്സ് ഉണ്ടെങ്കിൽ നമുക്കത് മാറാനും ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ ഏജ് ഏജ് എന്ന് പറയുമ്പോൾ ചിലർക്കിത് നേരത്തെ വരും, അതായത് ഒരു ട്വന്റി തുടങ്ങിയിട്ട് വരും. ചിലർക്കത് അത്ര ചില ചിലപ്പോൾ ഓരോരുത്തരുടെ ജനറ്റിക്കും അല്ലെങ്കിൽ അവർ skincare ചെയ്യുന്നതിൻ്റെ ഡിഫറൻസ് വ്യത്യാസത്തിലൊക്കെ ആയിരിക്കും ഇത് വരുന്നത്. ചിലർക്ക് ഇത് മുപ്പത് മുപ്പത്തഞ്ചാണെങ്കിലും ഒരു കുഴപ്പമില്ലാണ്ട് നല്ല അടിപൊളിയായിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഏജ് എന്നല്ല, നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു ആന്റി ഏജിങ് പാക്കാണ്. അപ്പോൾ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ചെയ്യാം. ഇത് നല്ല ഇഫക്റ്റീവാണ്. സ്കിന്ന് കുറച്ചും കൂടി യൂത്ത്ഫുൾ ആയിട്ട് കുറച്ചും കൂടി ബ്രൈറ്റൻ ആയിട്ട് നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്താ കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള നല്ലൊരു എന്താ പറയുക ആന്റി ഏജിങ് പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാനും അതുപോലെ തന്നെ അപ്ലൈ ചെയ്തിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
നമുക്ക് ഈ പാക്ക് വീക്കിലി രണ്ട് തവണ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടത് രണ്ട് ടീസ്പൂൺ, ജസ്റ്റ് രണ്ട് ടീസ്പൂൺ ഉലുവ നമ്മൾ തലേന്ന് വെള്ളത്തിൽ വേണം കേട്ടോ സോക്ക് ചെയ്യാനായിട്ട്. ജസ്റ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെക്കുക. അതായത് കുറേ വെള്ളമല്ല, ജസ്റ്റ് അത് മുങ്ങിക്കെടുക്കുക. അപ്പൊ ഞാനിത് സോക്ക് ചെയ്ത് ഓൾറെഡി വെച്ചതാട്ടോ. അപ്പൊ ഇത് അത്യാവശ്യം കണ്ടില്ലേ, ഇത്രയും വെള്ളമുള്ളൂ. ഇത് നേരെ നമ്മൾ കൊണ്ടുപോയിട്ട് അരച്ചെടുക്കുക. അതായത് ഈ മിക്സ് ഇതേ വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കുക. അപ്പൊ നമ്മൾ ഉലുവ കഴുകിയിട്ട് വേണം വെള്ളത്തിലിടാനായിട്ട്. അപ്പൊ ദാ ഇതുമാതിരി കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ തൈര് നമ്മൾ വെള്ളത്തിൽ അരച്ചിട്ട് തൈര് ആഡ് ചെയ്യുമ്പോൾ ഇത് ഫേസിൽ ഇരിക്കാനൊക്കെ കുറച്ചും കൂടി എളുപ്പമാണ്. അതാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണേ കേട്ടോ. അല്ലെങ്കിൽ നമുക്കിപ്പോ നേരെ എന്താ പറയാ ഉലുവയിലത്തെ വെള്ളം കളഞ്ഞിട്ട് തൈരിൽ മിക്സ് അടിച്ചെടുക്കാം മിക്സിയിൽ. പക്ഷെ അങ്ങനെ ചെയ്യണേക്കാളും കുറേം കൂടി നമുക്ക് ഫേസിൽ ഇരിക്കാനും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള വെർഷൻ ഇങ്ങനെയാണ്. അതായത് വെള്ളത്തിൽ നമ്മൾ ആ സെയിം ഉലുവ സോക്ക് ചെയ്ത വെള്ളത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ഇഫക്റ്റീവ് ആണ്. ഫേസ് നല്ലോണം നമുക്ക് ചുളിവും ആ റിങ്കിൾസ് ഒക്കെ നല്ല രീതിക്ക് തന്നെ കുറയും. വീക്കിലി രണ്ട് തവണ മാത്രം ചെയ്താൽ മതി. അതായത് ഇപ്പൊ നമ്മൾ ഒരു പ്രാവശ്യം പ്രിപ്പയർ ചെയ്താൽ ഇതിന്റെ പകുതി ഒരു ദിവസവും പിറ്റേ ദിവസം ഒരു ഗ്യാപ്പ് എടുത്തിട്ട് ബാക്കി പകുതി. അപ്പൊ നമുക്കിത് ഒറ്റ തവണ ആഴ്ചയിൽ ഒരിക്കൽ റെഡിയാക്കി കഴിഞ്ഞാൽ രണ്ട് തവണ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ പാക്ക്.
അപ്പോൾ ഇതാണ് നമ്മുടെ പാക്ക്. ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറച്ച് നേരമായിട്ടോ, എന്നാലും ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഒന്നരവിട്ട് ഇപ്പം നമ്മൾ ഞാനിപ്പോൾ രണ്ട് ടീസ്പൂൺ ഉലുവ എടുത്തിട്ടാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് രണ്ട് ടീസ്പൂൺ ഉലുവ, കുറച്ച് വെള്ളം, അതായത് ജസ്റ്റ് ഒന്ന് മുങ്ങിക്കെടുക്കാൻ പാകത്തിനുള്ള വെള്ളം, പിന്നെ ഒരു ടീസ്പൂൺ തൈര്. അപ്പോൾ നമുക്കിത് രണ്ട് ദിവസത്തേക്ക് എന്തായാലും ഉണ്ടാവും ഒരാൾ യൂസ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ യൂസ് ചെയ്ത് നാളെ നമ്മളൊന്ന് റിലാക്സ് ചെയ്യുക, മറ്റന്നാൾ യൂസ് ചെയ്യുക. അപ്പോൾ രണ്ട് ദിവസത്തേക്കുള്ളത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ വീക്കിലി രണ്ട് ദിവസത്തേക്ക് രണ്ട് ദിവസം ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ചെയ്തത് ഫേസിൽ ഇട്ട് കൊടുക്കാൻ പോവാ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം വെള്ളത്തിൽ ഇത് അരച്ചെടുത്തോണ്ട് തന്നെ ഉലുവ ചിലർ നമ്മൾ മുന്നൊക്കെ നമ്മളിങ്ങനെ പാലിൽ സോക്ക് ചെയ്ത് ചെയ്യുമ്പോൾ ഇരിക്കാൻ കുറച്ച് പാടുണ്ടായിരുന്നില്ലേ. അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ വെള്ളത്തിൽ അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യമുള്ളത് ചേർത്ത് കൊടുത്താൽ കറക്റ്റായിട്ട് ഇതിങ്ങനെ ഫേസിൽ നല്ല പേസ്റ്റ് മാതിരി ഇരിക്കും കേട്ടോ. പിന്നെ ഉലുവയുടെ പാക്ക് ഇടുമ്പോൾ കുറച്ച് തിക്കായിട്ട് ഇടാൻ ശ്രമിക്കണം, കുറച്ച് കട്ടിക്ക് തന്നെ കേട്ടോ. പിന്നെ നമുക്ക് ഒരു ബ്രൈഡൽ ബ്രൈറ്റനിങ് ക്രീമിൻ്റെ ഒരു സീരീസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ തുടങ്ങിയിട്ടാണ് ഒരു ഫൈവ് എന്താ പറയുക ബ്രൈഡൽ ബ്രൈറ്റനിങ് ക്രീമിൻ്റെ സീരീസാണ് വരുന്നത്. അത് ഹോം അതായത് ഹോം മെയ്ഡ് ക്രീമുകൾ മാത്രം. നമുക്ക് അത്യാവശ്യം ബ്രൈഡൽ എന്ന് പറയും ബ്രൈഡൽ ബ്രൈറ്റനിങ് എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഫേസ് ക്ലിയർ ആവുകയും ബ്രൈറ്റ് ആവുകയും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് വേഗത്തിൽ റിസൾട്ട് കിട്ടുന്ന ഏറ്റവും നല്ല ഹോം മെയ്ഡ് ക്രീംസ് ആട്ടോ നമ്മൾ പറയാൻ പോണത്. ഇപ്പം ഞാൻ അതേ കുറച്ച് തിക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതാ ഇത്രയ്ക്ക് നമുക്ക് ഇനി ബാക്കിയുണ്ട്. നെക്കിലും കൂടി ഇടണം കേട്ടോ. ഞാനിപ്പോൾ ഇടുന്നില്ല, കാരണം ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ടീഷർട്ട് മാറിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇടുന്നില്ല. അപ്പം നിങ്ങൾക്ക് ചെയ്യുമ്പോൾ ഇടണം കേട്ടോ, അത് നിർബന്ധമാണ്. അപ്പം ഞാനൊരു ഇരുപത്തഞ്ച് മിനിറ്റ് ഫേസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് കുറച്ച് തിക്കായിട്ട് ഇട്ടതുകൊണ്ട് തന്നെ. അപ്പോൾ ഉള്ളിലത്തെ ഭാഗങ്ങൾ ഉണങ്ങിയപ്പോൾ നമ്മൾ റിമൂവ് ചെയ്തേക്കാണ്. ഇവിടെ ഒന്നും അങ്ങനെ കാര്യമായിട്ട് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് പതുക്കെ തന്നെ ആദ്യം ഈ കാണുന്നതൊക്കെ ഇങ്ങോട്ട് റിമൂവ് ചെയ്തെടുക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇനി നമ്മൾ നേരെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് റിമൂവ് ചെയ്യണം, എന്നാലാണ് പോവുള്ളൂ. അല്ലാണ്ട് ഇതിങ്ങനെ വഴുക്കി വഴുക്കി നിൽക്കും, കുറച്ചൊരു വഴുക്കുന്ന ടൈപ്പല്ല ഉലുവയുടെ പാക്ക്. അപ്പം അത് കാരണം നമുക്ക് നന്നായിട്ടൊന്ന് പോയിട്ട് റിമൂവ് ചെയ്യാം. അപ്പം നമ്മൾ ആഴ്ചയിൽ രണ്ട് തവണ ഉപയോഗിക്കുക കേട്ടോ, എന്നാലാണ് നമുക്ക് നല്ല റിസൾട്ട് നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ കാണാൻ പറ്റുക. അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ളത് സിമ്പിളായിട്ട് യൂസ് ചെയ്യണ യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ എളു ഇൻഗ്രീഡിയൻസ് കുറവുള്ള എളുപ്പമുള്ള ഏറ്റവും നല്ല ആൻറ്റി ഏജിങ് പാക്കാട്ടോ നമ്മൾ കാണുന്നത്. ഇതേ നമ്മൾ കൈമൊരു മുടി നമ്മൾ എന്താ പറയുക നല്ല രീതിക്ക് തന്നെ കഴുകി വന്നപ്പോൾ കണ്ടില്ലേ ഫേസിന് വന്നിട്ടുള്ള ഒരു ഉദിപ്പ്. ഇനിയിപ്പോൾ ഞാൻ വെളുപ്പിച്ചു വെളുത്തു എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഇടുന്നു വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞിട്ട് അടുത്തത് പൊക്കി പിടിച്ച് വരും. അത് കാരണം ഞാൻ നിങ്ങൾക്ക് തന്നെ കണ്ട് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, അത് ട്രൈ ചെയ്ത് നോക്കാം, സ്വയം ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.
ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കാരണം വെച്ചാൽ നല്ല പാക്കാണ്. പിന്നെ അതുപോലെ തന്നെ സ്കിന്നിന് കുറച്ചും കൂടി ഒന്ന് ടൈറ്റൻ ചെയ്യും. അപ്പോൾ ലിഫ്റ്റായ മാതിരി നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ ചുളിവൊക്കെ മാറി നല്ല രീതിക്ക് തന്നെ ടൈറ്റ് ആവും. ഒന്നും ചെയ്യണ്ട, വീക്കിലി രണ്ട് തവണ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള പാക്കാണ്, വളരെ സിമ്പിളാണ്. നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ വലിയ ചിലവൊന്നുമില്ല, എല്ലാവരുടെ വീട്ടിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ രണ്ട് ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ തൈരും ഉണ്ടെങ്കിൽ നമുക്ക് വീക്കിലി രണ്ട് തവണ മതി. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ സ്കിന്ന് കുറേ കൂടി ചെറുപ്പമായിട്ടും കുറച്ച് ആ ഒരു ചുളിവും കാര്യങ്ങളൊക്കെ വരാതെ കുറച്ചും കൂടി നാളതിനെ പിടിച്ചു നിർത്താനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും, ഉണ്ടെങ്കിൽ തന്നെ മാറാനും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.